ക്രിസ്മസ് രാവിൽ തണുത്തു വിറച്ചിരിക്കുകയാണ് കേട്ടോ മൂന്നാർ. ഇന്ന് നാല് ഡിഗ്രിക്ക് താഴെയാണ് അന്തരീക്ഷ താപനില. കന്നിമലയിലെ പുൽമേടുകളിൽ നേരിയ തോതിൽ മഞ്ഞ് വീണ് ഐസായിട്ടുണ്ട്. തണുപ്പ് ആസ്വദിക്കാനും ഫോട്ടോഷൂട്ടിനുമായി നിരവധി പേരാണ് മൂന്നാറിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി മൈനസ് ഡിഗ്രി ആയിരുന്നു മൂന്നാറിലെ താപനില. മണാലി, കുളു, എന്തിന് മൂന്നാറിലേക്ക് വായോ? അവിടെയുണ്ട് തണുപ്പ്, അവിടെയുണ്ട് ഐസ്, അവിടെയുണ്ട് കാഴ്ചകൾ. മൂന്നാർ കന്നിമലയിൽ നിന്നും രാഹുൽ സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കണ്ടാൽ നിശ്ചയമായും നിങ്ങൾ അടുത്ത ട്രിപ്പ് മൂന്നാറിന് പിടിക്കും, എനിക്കുറപ്പാണ്. കണ്ടോളൂ.
Good morning doctor Arunkumar. നമ്മൾ മൂന്നാറിലാണുള്ളത്. കട്ട തണുപ്പാണ്. കഴിഞ്ഞ ദിവസം മൈനസ് രണ്ട് വരെ എത്തിയ കന്യ കന്നിമലയിലാണുള്ളത്. ഈ കാണുന്നത് മൂന്നാറിൽ ഒരാറായ കന്യാറിലാണ്. കന്യാറിന്റെ തീരത്താണ് ഈ പ്രഭാതത്തിൽ നമ്മൾ ചേരുന്നത്. ഇന്ന് മൈനസ് ഡിഗ്രി മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു മൂന്ന് നാല് ഡിഗ്രിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് ഇവിടെയുള്ള ആളുകളായി സംസാരിക്കുമ്പോൾ ആ, പറയുന്ന കാര്യം. നമുക്ക് ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ മഞ്ഞ് പുതഞ്ഞ് കിടക്കുകയാണ്. ആ, നല്ല തണുപ്പാണ്. ആ, ക- കന്യ കന്യാർ പുഴയിലേക്കൊന്ന് കൈ മുക്കണമെന്നുണ്ട്, പക്ഷേ ഐസ് പോലെയാണ് ഈ വെള്ളം കിടക്കുന്നത്. ആളുകളൊക്കെ രാവിലെ ഫോട്ടോഷൂട്ട് എടുക്കാനും അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനും ആ, ഈ ദൃശ്യങ്ങളൊക്കെ ആസ്വദിക്കാൻ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമുള്ള ഒരു ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഈ ആ, മഞ്ഞിങ്ങനെ പെയ്ത്, അതായത് നമ്മൾ പുൽ പുൽനാമ്പുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ മഞ്ഞിങ്ങനെ പെയ്ത് കിടക്കുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒരു ആ, മൂന്ന് നാല് ഡിഗ്രിയിലേക്കൊക്കെ എത്തിയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാഴ്ചകളില്ല. പക്ഷേ നല്ല തണുപ്പാണ്, കട്ട തണുപ്പ് തന്നെയാണ്. നമ്മൾ ആ ദൃശ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ആ കാണുന്ന ആനമുടിയാണ്. ആനമുടിയുടെ നേരെ താഴ്ഭാഗത്തുള്ള കന്നിമലയിലാണ് ആ, നമ്മളുള്ളത്. നമുക്ക് ഇവിടെയുള്ള ആളുകളോടൊക്കെ ആ, പ്രതികരണം ചോദിക്കാം. ഇതിപ്പോ നമ്മുടെ കൂടെ ആ, ചേരുന്നത് സോജൻ സാറാണ്.
സൂപ്പർ തണുപ്പാണ് മൂന്നാർ. സൂപ്പർ തണുപ്പെന്ന് പറഞ്ഞാൽ സൂപ്പർ തണുപ്പ്. ആ, ത്- മൂന്നാർ ഈ ദിവസങ്ങൾ നമുക്ക് നേരത്തെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, ഈ വർഷം അതിശൈത്യത്തിലേക്ക് കടക്കാൻ പോവുകയാണെന്ന്. ആറുകളുമായിട്ട് ബന്ധപ്പെട്ട തീരങ്ങളിലാണ് ഈ മൈനസ് ഡിഗ്രിയിലേക്ക് വരുന്നത്. ഇത് കന്നിയാറ്, അപ്പം നല്ലതണ്ണിയാറിൻ്റെ ഭാഗത്തും ഉണ്ടാകുന്നുണ്ട്, കുണ്ടളയാറിൻ്റെ ഭാഗം. അപ്പം ഈ ഈ ആ, പുഴകളുടെ ആ, ആറുകളുടെ തീരത്താണ് ഈ തണുപ്പ് മൈനസ് കൂടുതലും വരുന്നത്. ഇതിൽ കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയൊരു സമയം ആ, മൂന്നാറിൽ ഇല്ല എന്നുള്ളതാണ്. എല്ലാവരും മൂന്നാറിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മൾ പുല്ലിൽ വീണ് കിടക്കുന്ന ഐസ് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മൈനസ് അല്ലാത്തതുകൊണ്ട് മഞ്ഞ് വീഴ്ചയ്ക്ക് ഒരു കുറവുണ്ട്. പക്ഷേ ഈ ആ, ഇങ്ങനെ പുല്ലിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇതുണ്ടോ, ഇതിപ്പോ നമ്മൾ പുല്ലിൽ നിന്ന് എടുത്ത ഐസാണ്. കുറെ അധികം ആൾക്കാരെ ഫോട്ടോഷൂട്ടിനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അവരോടും കൂടി പ്രതികരണം ചോദിക്കാം. ചേട്ടാ, ഇവിടെ തന്നെയുള്ള ആൾക്കാരാണോ?
ഇന്ന് കുറവുണ്ട്. ഞങ്ങൾ നല്ല തണുപ്പ് പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷേ
പക്ഷേ പുറമേ നിന്ന് നോക്കുമ്പോ, അതായത് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നോക്കുമ്പോ ഇപ്പൊ ഒരു മൂന്ന് ഡിഗ്രി നാല് ഡിഗ്രി എന്ന് പറയുന്നത് നല്ല തണുപ്പാണ്.
തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് നല്ല ഇതാണ്. പക്ഷേ ആ ഉച്ച കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കുള്ള വെയിൽ
ഓരോ ദിവസത്തെ ഭാഗ്യം പോലെ ഇരിക്കൂലേ. ചില ദിവസം മൈനസ് ആയിരിക്കും, പ്രതീക്ഷിക്കാതെ ആയിരിക്കും അങ്ങനെ വരുന്നത്.
അതെ അതെ.
മഞ്ഞ് ഇത് ഇതായിട്ട് തന്നെ വന്നതാണ്. പക്ഷേ ഇന്ന് പ്രതീക്ഷിച്ച അത്രയും ഒന്നും തണുപ്പുണ്ട്.
നന്നായിട്ടുണ്ട്.
ആ, ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണല്ലേ?
ഉം. അടിമാലി.
അടിമാലി.
ആ.
ആ, അപ്പൊ മൈനസ് പ്രതീക്ഷിച്ച് വന്നു, മൈനസ് ഇല്ലാത്തതിന്റെ ഒരു ദുഃഖത്തിലാണ് രാവിലെ.
അതെ അതെ.
അപ്പൊ ഡോക്ടർ അരുൺ, എല്ലാവരും മൈനസ് പ്രതീക്ഷയാണ് ഇവിടെ വന്നത്. പക്ഷേ മൈനസ് ഇല്ലാത്തതിന്റെ ഒരു പ്രതി ആ, ഒരു സങ്കടം, ചെറിയൊരു സങ്കടം അവർക്കുണ്ട്. പക്ഷേ സാധാരണ പറയുകയാണെങ്കിൽ മൂന്ന് നാല് ഡിഗ്രിയാണ് ഇന്നത്തെ താപനില. അത് വരും ദിവസങ്ങളിൽ മൈനസിലേക്ക് വീണ്ടും പോയേക്കാം. ഇതൊക്കെ ഒരു ഭാഗ്യമാണെന്നേ. ചിലപ്പോ ചിലവർക്ക് മൈനസ് ആയി കിട്ടും, ചിലവർക്ക് പ്ലസ് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്താണെങ്കിലും മൂന്നാറിലേക്ക് വരാനുള്ള ആൾക്കാർ എത്രയും വേഗം നിങ്ങൾ വന്നോളൂ. ജനുവരി വരെ ഇതേ കാലാവസ്ഥ മുന്നോട്ട് പോകുമെന്നാണ് ത- കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്ന മുന്നറിയിപ്പ്.
ഓക്കെ, thank you Rahul സുരേഷാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ എങ്ങനെയുണ്ട്? മൂന്നാറിലേക്ക് വിടുകയല്ലേ? ആ മൂന്നാറിലേക്കൊക്കെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തോളൂ. നല്ല കാലാവസ്ഥയാണ്. ആ, ഇനി അങ്ങോട്ട് തണുപ്പ് കൂടാനാണ് കൂടുതൽ സാധ്യതയുള്ളത്.